തിരഞ്ഞെടുപ്പ് അടുത്തതോടെ വാഗ്ദാന പെരുമഴയാണ് സർക്കാരിന്റെ വക. ഈ വട്ടവും LDF തന്നെ ഭരണം പിടിക്കുമോ?
അഞ്ജന, ഈ പ്രഖ്യാപനങ്ങളും മൂന്നാം ഭരണവും തമ്മിൽ കണക്ട് ചെയ്യാനാണ് ശ്രമിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള സാധ്യതകളുണ്ട്. കാരണം ഇടത് സർക്കാർ രണ്ടാമതും അധികാരത്തിൽ വന്നപ്പോൾ സകലരും പറഞ്ഞൊരു പഴിയായിരുന്നു, കിറ്റ് കൊടുത്ത് അധികാരത്തിൽ വന്നു, പെൻഷൻ വർദ്ധിപ്പിച്ച് അധികാരത്തിൽ വന്നു, ക്ഷേമ പെൻഷനുകൾ പ്രഖ്യാപിച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് അധികാരത്തിൽ വന്നു എന്നൊക്കെയാണ് അന്ന് ഇടത് സർക്കാർ കേട്ട അല്ലെങ്കിൽ LDFും CPMും കേട്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരാതി അല്ലെങ്കിൽ പഴി. പക്ഷേ ഇത് ആരാണ് ചെയ്യാത്തത്? തെരഞ്ഞെടുപ്പ് അടുക്കാറാകുമ്പോൾ ക്ഷേമ പെൻഷനുകൾ പ്രഖ്യാപിക്കുക, സർക്കാർ ജീവനക്കാരുടെ ശമ്പളം കൂട്ടുക, റോഡുകൾ നന്നാക്കുക, പുതിയ പദ്ധതികൾ പ്രഖ്യാപിക്കുക, ഇത് ഏത് സംസ്ഥാനത്തെ ഏത് സർക്കാരാണ് ചെയ്യാത്തത്? ഈ പറയുന്ന കോൺഗ്രസ് അധികാരത്തിലുണ്ടായിരുന്നപ്പോൾ ഇതുപോലെ പ്രഖ്യാപിച്ചിട്ടില്ലേ? കോൺഗ്രസ് ദേശീയ തലത്തിൽ അധികാരത്തിലുണ്ടായിരുന്നപ്പോൾ ഇന്ത്യ തിളങ്ങുന്നുവെന്നോ മറ്റോ പറഞ്ഞ് തെരഞ്ഞെടുപ്പ് എടുക്കാറാകുമ്പോൾ രാജ്യം മുഴുവനും ഉള്ള പത്രങ്ങളിലും ചാനലുകളിലും കോടിക്കണക്കിന് രൂപ വാരിയെറിഞ്ഞ് പരസ്യം ചെയ്തിട്ടില്ലേ? ഉമ്മൻചാണ്ടി സർക്കാർ പരസ്യം ചെയ്തിട്ടില്ലേ? ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ ക്യാപ്ഷൻ എന്തായിരുന്നു? അതിവേഗം ബഹുദൂരം. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് അങ്ങോട്ട് കൊടുക്കുകയാണ്. ജനസമ്പർക്ക പരിപാടി നടത്തിയിട്ടില്ലേ? അപ്പോൾ UDFും കോൺഗ്രസും BJPയും ഒക്കെ ഇവിടെയും മറ്റ് സ്റ്റേറ്റുകളിലുമൊക്കെ തെരഞ്ഞെടുപ്പ് അടുക്കാറാകുമ്പോൾ എന്തെങ്കിലും പ്രഖ്യാപിക്കുമ്പോൾ അതൊക്കെ ജനകീയവും, CPM LDF പ്രഖ്യാപിക്കുമ്പോൾ അതൊക്കെ ജനദ്രോഹം, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രം എന്ന രീതിയിൽ വ്യാഖ്യാനിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ആദ്യമേ പറയട്ടെ. രണ്ടാമത്തെ കാര്യം, ഈ പ്രഖ്യാപനങ്ങൾ കൊണ്ട് സാധാരണക്കാരന് എന്ത് വലിയ നേട്ടമാണ് ഉണ്ടാകുന്നത്? 1600 രൂപയുടെ പെൻഷൻ 2000 രൂപയാക്കുന്നു. അതുപോലെ തന്നെ 5 ലക്ഷത്തോളം യുവാക്കൾക്ക് ഗുണം കിട്ടുന്ന കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് എന്ന് പറയുന്ന ഒരു സാമ്പത്തിക സഹായ പദ്ധതിയുണ്ട്. അതുപോലെ നൈപുണ്യ വികസന കോഴ്സിൽ പഠിക്കുന്നവർക്ക് 1000 രൂപ വീതം സർക്കാർ സഹായം കിട്ടുന്നുണ്ട്. അങ്കണവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും പ്രതിമാസ ഓണറേറിയം 1000 രൂപ വെച്ച് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കുടുംബശ്രീ ADSന്റെ പ്രവർത്തന ഗ്രാൻഡായി 1000 രൂപ കൂടുതൽ നൽകുന്നുണ്ട്. അങ്ങനെ സാക്ഷരതാ പ്രേരകന്മാരുടെ ഓണറേറിയം 1000 രൂപ വർദ്ധിപ്പിച്ചു. പാചക തൊഴിലാളികളുടെ പ്രതിദിന കൂലി 50 രൂപ വർദ്ധിപ്പിച്ചു. ഈ 50, 1000, 500, 400 എന്നൊക്കെ പറയുന്ന സംഖ്യ പലർക്കും വളരെ ചെറുതായി തോന്നും. ഇതുകൊണ്ട് സാധാരണക്കാരന് എന്താണ് ഗുണമെന്ന് തോന്നും. പക്ഷേ അത് അനുഭവിക്കുന്നവർക്ക് അത് അറിയാൻ പറ്റും. ഇപ്പം ഈ സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയായിരുന്നു പെൻഷൻ കാശ് വീട്ടിൽ കൊണ്ട് കൊടുക്കുന്ന പദ്ധതി. എത്ര വയോധികർക്ക്, എത്ര സാധാരണക്കാരായ ജനങ്ങൾക്ക് ഗുണം കിട്ടിയിട്ടുള്ള പദ്ധതിയാണെന്നറിയോ? അത് നമ്മൾ ഈ സിറ്റിയിൽ ജീവിക്കുന്ന ആളുകൾ, സർക്കാർ ജോലിയുള്ള ആളുകൾ, ബിസിനസ്സുകാരായിട്ടുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ ചാനലുകളിൽ വന്ന് നിന്ന് ചർച്ച ചെയ്യുന്ന മാധ്യമ തമ്പ്രാക്കൾക്കൊന്നും അതിൻ്റെ ഫീല് മനസ്സിലാവില്ല. അത് മനസ്സിലാവണമെങ്കിൽ ഈ സാധാരണക്കാരായ ജനങ്ങളുടെ മനസ്സെന്താണെന്ന് അറിയണം. അതിദരിദ്രരായ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ദിവസക്കൂലിക്ക് വേണ്ടി നെട്ടോട്ടം ഓടുന്ന ആ തരത്തിൽപ്പെട്ട ആളുകളുടെ മാനസികാവസ്ഥയുമായി ചേർത്ത് നിർത്തുമ്പോഴേ നമുക്ക് മനസ്സിലാവും.
ഇപ്പൊ ഈ പറഞ്ഞ വാഗ്ദാനങ്ങളൊക്കെ നവകേരള സദസ്സ് വഴി പഠിച്ചിട്ട് ചെയ്യുന്നതാണെന്നും പറയുന്നുണ്ട് സർക്കാർ.
അല്ല, ഞാൻ അതിലേക്കാണ് വരുന്നത്. ഇപ്പോൾ ഈ പറയുന്ന ഒരു പ്രധാനപ്പെട്ട വാദം, സർക്കാരിൻ്റെ പെൻഷൻ ഇത് സർക്കാരിന് അധിക ബാധ്യതയുണ്ടാക്കും, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ളതാണ്, ജനങ്ങളെ പറ്റിക്കാനാണ് എന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷേ ഈ പണം സർക്കാർ കൊടുക്കുന്നുണ്ട്. ആ കൊടുക്കുന്നതിന് ബദലായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പ്രതിപക്ഷത്തിന് കഴിയുമോ? എന്നാ ശരി, സർക്കാരിൻ്റെ ഖജനാവ് ധൂർത്തടിക്കണ്ട, കോൺഗ്രസ് പിരിച്ചു കൊടുക്കട്ടെ. ഇവിടെ കോൺഗ്രസ് ഇവിടെ 100 വീട് വെക്കാം, 1000 വീട് വെക്കാം എന്നൊക്കെ നടത്തിയ പ്രഖ്യാപനങ്ങൾ എന്തായി എന്നുള്ളതും നമ്മൾ അന്വേഷിക്കണമല്ലോ. നമ്മൾ വിഷയത്തിന്റെ മെറിറ്റിൽ നിന്ന് സംസാരിക്കുക. സംസ്ഥാന സർക്കാരിനെതിരെ ഒരുപാട് ആരോപണങ്ങളുണ്ട്, സംസ്ഥാന സർക്കാരിനെതിരെ പല വിധത്തിലുള്ള കഥകൾ വരുന്നുണ്ട്. അതൊക്കെ അതിൻ്റെ വഴിക്ക് പോട്ടെ, അത് അന്വേഷിക്കട്ടെ. പക്ഷേ സർക്കാർ ചെയ്യുന്നത് എല്ലാം തെറ്റ് എന്ന രീതിയിൽ നടത്തുന്ന ക്യാമ്പയിനുകൾ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഇവിടെ ഇപ്പോൾ നോക്കുക, 20 രൂപയ്ക്ക് ഊണ് കിട്ടുന്നൊരു പദ്ധതി കുടുംബശ്രീ വഴി സർക്കാർ നടപ്പാക്കുന്നുണ്ട്. കൊച്ചിയിൽ അത്തരം ഹോട്ടലുകളുടെ മുമ്പിൽ പോയി നോക്കിയിട്ടുണ്ടോ? എന്തു വലിയ തിരക്കാണെന്നറിയോ? ജനങ്ങളുടെ മണിക്കൂറുകളോളം നീളുന്ന ക്യൂ ആണ്. അപ്പൊ അത്രയും ജനങ്ങൾ ഇവിടെ സർക്കാരിൻ്റെ ഗുണഭോക്താക്കളായിട്ടുണ്ട്.
അതെ
അപ്പൊ അങ്ങനെ ഒരു സ്റ്റേറ്റിൽ ഒരു സർക്കാർ ഇങ്ങനെ കുറെ ഗുണകരമായ പദ്ധതികൾ നടപ്പാക്കുമ്പോൾ അതിന് തെറി പറഞ്ഞുകൊണ്ടോ അതിനെ ചീത്ത വിളിച്ചുകൊണ്ടോ അത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി നടത്തുന്ന പരിപാടിയാണെന്ന് പറഞ്ഞുകൊണ്ടോ അല്ല പ്രതിപക്ഷം അതിനെ കൈകാര്യം ചെയ്യേണ്ടത്. ഇനി നോക്കുക, തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഇപ്പൊ സർക്കാർ ഈ പ്രഖ്യാപനങ്ങൾ നടത്തുന്നതുകൊണ്ട് സർക്കാരിന് വലിയ ഗുണമുണ്ടാകും, ഒരു സംശയവും വേണ്ട. ഇങ്ങനെ ജനങ്ങളുടെ ഒപ്പം നിന്നുകൊണ്ട് ഇപ്പോൾ കൊറോണ വന്ന സമയത്ത്, അതുപോലെ നിപ്പ വന്ന സമയത്ത് ഒക്കെ ജനങ്ങൾക്കൊപ്പം നിന്ന് കയ്യടി നേടി രണ്ടാമതും അധികാരത്തിൽ വന്ന സർക്കാരാണ് പിണറായി സർക്കാർ. ജനങ്ങളെ ഇപ്പോൾ പ്രളയം വന്ന സമയത്ത് സർക്കാരിൻ്റെ ഇടപെടലുകൾ എങ്ങനെയുള്ളതായിരുന്നു അത് ജനങ്ങൾ അറിയുന്നതാണ്.
അതെ, കോവിഡ് കോവിഡ്.
കോവിഡ് വന്ന സമയത്തൊക്കെ ഈ സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന കാര്യങ്ങൾ ജനങ്ങൾ ആ രീതിയിൽ തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് കോവിഡിൻ്റെ സമയത്ത് കിറ്റ് കൊടുത്ത സമയത്ത് പ്രതിപക്ഷം ഇതേ ആരോപണം ഉന്നയിച്ചിരുന്നു, കിറ്റ് കൊടുത്ത് ജനങ്ങളെ പറ്റിക്കുകയാണെന്ന്. പക്ഷെ ജനങ്ങൾ വോട്ട് കുത്തിയപ്പോൾ ആർക്ക് കുത്തി?
അതെ അതെ,
അതാണ് പറഞ്ഞത്. അപ്പോൾ ജനങ്ങളെ മനസ്സിലാക്കുന്നതിൽ പ്രതിപക്ഷത്തിന് ചില വീഴ്ചകൾ സംഭവിക്കുന്നുണ്ട്. ഇനി രാഷ്ട്രീയപരമായിട്ട് നോക്കാം, ഇടതുപക്ഷം ആത്മവിശ്വാസത്തിന്റെ പീക്കിലാണ്, ഒരു സംശയവും വേണ്ട. കാരണം ഇവരുടെ CPM general secretary ആയിട്ടുള്ള MA baby മാസങ്ങൾക്ക് മുൻപ് സഖാക്കളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, സഖാക്കളെ നമുക്ക് എന്തായാലും ഭരണം കിട്ടും, നിങ്ങൾ പേടിക്കണ്ട, അമിത ആത്മവിശ്വാസം കാണിക്കാതിരുന്നാൽ മതി. അങ്ങനെ ഒരു CPM general secretary ഒരു സംസ്ഥാന നേതൃത്വത്തോട് സംസ്ഥാനത്തെ ജനങ്ങളോട് പറയണമെങ്കിൽ അത് വെറുതെ പറയില്ലെന്നേ. ഇപ്പോൾ വെറുതെ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ CPM തോറ്റ സമയത്ത് CPM സ്ഥാനാർത്ഥികൾ പറഞ്ഞതുപോലെ അല്ലിത്. CPM വലിയ ആത്മവിശ്വാസമുണ്ട്. ഇപ്പൊ ജനരോഷം CPM എന്നൊക്കെ ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ കാണുമ്പോൾ പലപ്പോഴും നമുക്ക് തോന്നാം. ഇതേ സാഹചര്യം തരുന്നായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ്. നമുക്ക് ഓർമ്മയുണ്ടോ? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് സ്വപ്ന സുരേഷ് അവതരിക്കുന്നു, സ്വർണ്ണക്കടത്ത് വിവാദം വരുന്നു, മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ മകള്, മരുമോൻ, മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങൾ, ഭാര്യ ഒക്കെ സ്വർണം കടത്തിയെന്നായിരുന്നു ആരോപണം.
ആ
ബിരിയാണി ചെമ്പിൽ കടത്തി, ഖുറാൻ്റെ ഉള്ളിൽ ഈന്തപ്പഴക്കുരുവിൻ്റെ ഉള്ളിൽ വെച്ച് കടത്തി. കഥ ഓർമ്മയുണ്ടോ? ആ സമയത്ത് ചാനലുകളിൽ ദിവസേന ആരോപണങ്ങളാണ്. കെ സുരേന്ദ്രൻ വന്നിരുന്ന് പറയുന്നു, ഉച്ചയ്ക്ക് അത് തന്നെ രമേശ് ചെന്നിത്തല വന്നിരുന്ന് ആവർത്തിക്കുന്നു. BJP ഏതാ കോൺഗ്രസ് ഏതാന്ന് ആൾക്കാർക്ക് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ. BJP പറയുന്നത് അതുപോലെ കോൺഗ്രസ് ആരോപിക്കുന്നു, കോൺഗ്രസ് പറയുന്നത് കുറച്ച് കഴിയുമ്പോൾ ഭേദഗതികളോടെ BJP അവതരിപ്പിക്കുന്നു. അങ്ങനെ പിണറായിയും കുടുംബവും കാട്ടുകള്ളന്മാരാണ്, അവർ ഈ ഭരണത്തിലിരുന്ന് മുഴുവൻ കട്ടു മുടിച്ചു എന്ന് വ്യാപകമായി ചർച്ച ചെയ്ത ആളുകളാണെന്ന് ഇവര്. അന്നും ഇതൊക്കെ തന്നെയാണ്. അന്ന് കിറ്റ് കൊടുത്തപ്പോൾ പറഞ്ഞു ഇത് ജനങ്ങളെ പറ്റിക്കാനുള്ള പരിപാടിയാണ്, ഖജനാവിൽ നിന്ന് ധൂർത്തടിക്കുകയാണെന്ന് പറഞ്ഞു. അന്ന് റേഷൻ കൂടുതൽ കൊടുത്തപ്പോൾ അന്നും ഇത് തന്നെ പറഞ്ഞു. അന്ന് പെൻഷൻ കൂട്ടിയപ്പോൾ അന്നും ഇതേ ആരോപണം പറഞ്ഞു. എന്നിട്ട് എന്തായി ഒടുക്ക റിസൾട്ട്? കോൺഗ്രസിന് എത്ര സീറ്റ് കിട്ടി? കോഴിക്കോട് ജില്ലയിൽ കോൺഗ്രസിന് ഒരു MLA ഉണ്ടോ? കോൺഗ്രസിന് എത്ര സീറ്റുണ്ട്? ഇപ്പോൾ സർക്കാരിനെ വിമർശിക്കാൻ VD സതീശനൊക്കെ വന്ന് വലിയ ഒച്ച ബഹളം കൊടുക്കുക.
പക്ഷെ ഈ വർഷവും സർക്കാരിനെ വിമർശിക്കാൻ വേണ്ടി ഒരുപാട് കാരണങ്ങളും കുറ്റങ്ങളും ഉണ്ടല്ലോ.
അല്ല, കുറ്റങ്ങളും കുറവുകളുമുണ്ട്. എന്ത് തന്നെയായാലും തെരഞ്ഞെടുപ്പിന്റെ അവസാന റൗണ്ടാണ് ഇതിലേറ്റവും പ്രധാനം. നോക്കുക, കേരളത്തിലെ പലയിടത്തും നമ്മൾ സഞ്ചരിക്കുമ്പോൾ റോഡുകളൊക്കെ അറ്റകുറ്റപ്പണി നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? തെരഞ്ഞെടുപ്പാവുമ്പോൾ കണ്ടു, കേരളം പോലെ ഇത്രയും മികച്ച റോഡുകളുള്ള മറ്റൊരു സംസ്ഥാനമില്ല എന്ന് പറഞ്ഞിട്ടായിരിക്കും ഇടതുപക്ഷത്തിന്റെ ക്യാമ്പയിൻ നടക്കുക. അത് അങ്ങനെയാവും, കാരണം കേരളത്തിലെ സകല റോഡുകളും പണിതുകൊണ്ടിരിക്കുകയാണ്. ഇനി പുത്തൂർ സുവോളജി പാർക്ക് പോലെ ഒരു ഗംഭീര പദ്ധതി വരികയാണ്. അത് ഒരു വിസ്മയമാണ്, കേരളത്തെ സംബന്ധിച്ച് അഭിമാനമാണ്, ഒരു വിസ്മയമാണ്. ദേശീയപാത വരികയാണ്. അതുപോലെ തന്നെ പല മേഖലകളിലും വികസന പ്രഖ്യാപനങ്ങൾ, പദ്ധതി പ്രഖ്യാപനങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്, കുറെ കാര്യങ്ങൾ അണിയറയിലുണ്ട്. ദേശീയ ജലപാത പോലും കമ്മീഷൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ സമയത്ത് പൊടുന്നനെ ഇതിനൊക്കെ മാറ്റിമറിക്കുന്നൊരു വലിയ വികസന ശ്രേണി അല്ലെങ്കിൽ അക്കമിട്ട് നിരത്തിക്കൊണ്ട് സർക്കാർ പ്രോഗ്രസ് കാർഡൊക്കെ കൊടുത്ത് കേരളത്തെ വാഗ്ദത്ത ഭൂമിയാക്കിയെന്ന് സർക്കാർ പറഞ്ഞാൽ അതിനെ എങ്ങനെ ഖണ്ഡിക്കാൻ കഴിയും കോൺഗ്രസിന്? ഇപ്പൊ ശബരിമല വിഷയത്തിൽ പ്രക്ഷോഭം തുടങ്ങി. ശബരിമല വിഷയത്തിൽ ഇപ്പൊ ഈ സ്വർണ്ണപ്പാളി കവർച്ച എന്തായി? ഇപ്പൊ എങ്ങോട്ടാ അത് പോകുന്നത്? ഇപ്പൊ ഈ പ്രക്ഷോഭം എന്താ ഇല്ലാത്ത? അത് ഈ സർക്കാരിന്റെ തലയിൽ ആകാനുള്ള സാധ്യതകൾ കുറവാണെന്നാണ് മനസ്സിലാക്കുന്നത്. അതെന്നാണ്, എങ്ങനെയാണ്, എന്താണെന്നത് സംബന്ധിച്ച് ഒരു വിവരവും കൃത്യമായി പുറത്തേക്ക് വരുന്നില്ല. അതുപോലെ തന്നെ ആശാവർക്കർമാരുടെ സമരം ഒരൊറ്റ പ്രഖ്യാപനത്തിലൂടെ സർക്കാർ തീർത്തു. ആശാവർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചു, തൊട്ടു പിന്നാലെ സമരം തീർന്നു. ഇനി എന്താണ് പ്രതിപക്ഷത്തിന് പറയാനുള്ളത്? പ്രതിപക്ഷത്തിന് എന്താ പറയാനുള്ളത്? ഇതാണ് ഞാൻ പറഞ്ഞത്. ഈ പറയുന്ന BJP കൊണ്ടുവരുന്ന ഓരോ ആരോപണങ്ങൾ ഏറ്റുപിടിച്ച് കോൺഗ്രസ് പോയി കുഴിയിൽ ചാടിയത് മുമ്പ് നമ്മൾ കണ്ടതാ സ്വർണ്ണക്കടത്ത് കേസിൽ. അതെന്തായി എന്നിട്ട് എന്തായി? ഇപ്പൊ ജനങ്ങൾക്ക് പിണറായി വിജയനോട് ദേഷ്യമുണ്ടാകാം, വൈരാഗ്യമുണ്ടാകാം, ഈ സർക്കാരിനോട് കടുത്ത ശത്രുതയുണ്ടാകാം. പക്ഷേ അതിനേക്കാൾ മികച്ച ആരുണ്ടിവിടെ എന്നൊരു ചോദ്യത്തിനൊരു ഉത്തരം വേണ്ടേ?
കോൺഗ്രസിനുള്ളിൽ പടലപ്പിണക്കമുണ്ട് എന്നുള്ളത് നമ്മൾ നേരിട്ട് നമുക്കറിയാവുന്ന ഒരു പ്രധാനപ്പെട്ട വസ്തുതയാണ്.
അത് ശരിയാണ്.
കോൺഗ്രസിനുള്ളിൽ എന്താണ് സംഭവിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സതീശനെടുത്തൊരു ഒരൊറ്റ നടപടി പോലെ എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ കേരളത്തിലെ സകല പൊതുപരിപാടികളിലും പങ്കെടുക്കുമ്പോഴും സതീശൻ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടെങ്കിൽ ഞാനൊരു പരിപാടിയിൽ പങ്കെടുക്കില്ല എന്നും പറഞ്ഞ് കൊതികുത്തി മാറി നിൽക്കുകയാണ്. ഇയാളെപ്പോലുള്ള നേതാക്കളാണെന്ന് ശാപം. ഐക്യത്തോടെ നിൽക്കേണ്ട സമയത്ത് ഞാൻ, എൻ്റെ തല, എൻ്റെ ഫുൾ ഫിഗർ, എൻ്റെ പ്രസ്റ്റീജ്, എൻ്റെ മാന്യത എന്ന രീതിയിൽ ഞാൻ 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 എന്ന് പറഞ്ഞുകൊണ്ട് ഒരുത്തൻ ഇറങ്ങി തിരിച്ചാൽ അത് ആ പ്രസ്ഥാനത്തിന് വലിയ ദോഷമാണ്. എന്ന് മാത്രമല്ല, ഘടകകക്ഷികളുടെ കാര്യം എടുക്കുക. കോൺഗ്രസിനും ലീഗിനും സിറ്റിംഗ് സീറ്റുകൾ കിട്ടും എന്ന് വിചാരിക്കുക, എങ്കിലും ഭൂരിപക്ഷമില്ല. ഘടകകക്ഷികളുടെ അവസ്ഥ എന്താ? CMPക്ക് സീറ്റില്ല, RSPക്ക് സീറ്റില്ല. ഈ പറയുന്ന PJ ജോസഫിന്റെ പാർട്ടിക്ക് കേരള കോൺഗ്രസിന് 2 സീറ്റ് കിട്ടും, തൊടുപുഴയും മറ്റേതെങ്കിലും ഒരു സീറ്റും കിട്ടും, അത്രയേ ഉണ്ടാവുള്ളൂ. ബാക്കി സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കും. പിന്നെ പറയാനുള്ളത് ആരാ? മാണി സി കാപ്പൻ. അയാൾ ജയിച്ചാൽ ജയിച്ചു, ഇല്ലെങ്കിലില്ല. KK Rama ജയിച്ചാൽ ജയിച്ചു, ഇല്ലെങ്കിലില്ല. എത്ര സീറ്റിൽ ഉറപ്പ് പറയാൻ പറ്റും കോൺഗ്രസിന്? എത്ര സീറ്റിൽ ഉറപ്പ് പറയാൻ പറ്റും UDF സംവിധാനത്തിന് ഒന്നാകെ? UDFന്റെ ഘടകകക്ഷി സംവിധാനങ്ങളൊക്കെ വളരെ മോശമായ അവസ്ഥയിലേക്ക് പോവാ. പക്ഷെ CPM എന്താ ചെയ്യുന്നത്? CPM ഒരു വശത്ത് ഇത്തരം വലിയ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നു, സാധാരണക്കാരെ ഒപ്പം ചേർക്കുന്നു, ലൈഫ് പദ്ധതി പൂർത്തീകരിക്കുന്നു, റോഡുകൾ നന്നാക്കുന്നു, പുത്തൂർ സുവോളജി പാർക്ക് പോലെയുള്ള വിസ്മയങ്ങൾ വരുന്നു. സർക്കാർ സ്കൂളുകൾ, ഇപ്പോഴത്തെ സർക്കാർ സ്കൂളുകളൊക്കെ ഹൈടെക്കാണ്, അതിഗംഭീരമാണ്. സർക്കാർ സ്കൂളുകളെല്ലാം നവീകരിക്കുന്നു. അങ്ങനെ നിശബ്ദമായി നിശബ്ദമായി പലതും സർക്കാരിവിടെ നേരെയാക്കിക്കൊണ്ടിരിക്കുക. ഇതിനെ എങ്ങനെ കോൺഗ്രസ് കൗണ്ടർ ചെയ്യും? ജനോപകാരപ്രദമായ പദ്ധതി എന്ന് പറഞ്ഞ് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ് ഈ പദ്ധതികൾ. ഇതിനെ എങ്ങനെ കൗണ്ടർ ചെയ്യാൻ പറ്റും? പകരം സർക്കാരിനെതിരെ എന്ത് ആരോപണം കൊണ്ടുവരും? സ്വർണ്ണക്കടത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കൊണ്ടുവന്ന് ചീറ്റിപ്പോയി, അഡ്രസ്സില്ല. ഇപ്പോൾ ശബരിമല വിഷയവും ഏതാണ്ട് എങ്ങോട്ടാണ് പോകുന്നത്? അത് പിണറായിയെ ടാർഗറ്റ് ചെയ്യാൻ കഴിയുന്ന വിധത്തിലേക്ക് ഒരു കാര്യവും വന്നിട്ടില്ല. അതുപോലെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായിട്ട് SFIO അന്വേഷണം എന്നൊക്കെ പറഞ്ഞ് കുറേ ഒച്ചപ്പാട് പോലും ഉണ്ടാക്കി, അതെവിടെ പോയി? അങ്ങനെ മുഖ്യമന്ത്രിയുടെ മകനെതിരെ എന്തോ വലിയ അന്വേഷണം വരുമെന്ന് പറഞ്ഞു, അതെവിടെ പോയി? അങ്ങനെ അത് BJPയുമായിട്ടുള്ള സെറ്റിൽമെന്റിന്റെ ഭാഗമാണ് എന്നൊക്കെ പല കഥകളുമുണ്ട്. അതെന്തോ ആയിക്കൊള്ളട്ടെ, നിലവിൽ ഇവർക്ക് ഈ LDFനെതിരെ വരുന്ന എല്ലാം വഴിമാറിപ്പോവുകയാണ്. അതേസമയം കോൺഗ്രസിനുള്ളിൽ UDFനുള്ളിൽ പ്രതിസന്ധികൾ രൂക്ഷമാവുകയാണ്. അവർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാണ്? KC വരുന്നു, ചെന്നിത്തലയാണോ സതീശനാണോ? ഈ സതീശനാണെങ്കിൽ മൊത്തം കുത്തിത്തിരിപ്പും പ്രശ്നങ്ങളുമാണ്. K Sudhakaran മുമ്പ് അധ്യക്ഷനായിരുന്ന സമയത്തും സതീശൻ ഈ പ്രശ്നമുണ്ട്.
പാർട്ടിക്കുള്ളിൽ തന്നെ വ്യക്തതയില്ലാത്ത രീതിയിലാണ് എല്ലാം പോയത്.
വ്യക്തതയില്ലാത്ത രീതിയിൽ നിന്ന് മാത്രമല്ല, ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയത്തിലെടുക്കുന്ന നിലപാടിൽ അവ്യക്തതകളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രശ്നങ്ങൾ. അതിൻ്റെ ഒപ്പം സതീശൻ ഞാനാണ് വലിയവൻ എന്ന മട്ടിൽ നിൽക്കുകയാണ്. ഹിജാബ് വിവാദത്തിൽ സതീശന്റെ PR ടീമിലുള്ള എന്ന് പറയപ്പെടുന്ന ഒരു അഭിഭാഷക ഹിജാബ് വിഷയം കൊണ്ടുപോയിട്ട് അവിടെ മുസ്ലിങ്ങൾക്കെതിരെ നിലകൊള്ളുന്നു. ഹൈബി ഈഡൻ വന്നിട്ട് മറ്റൊരു വിധത്തിൽ നിലപാട് അറിയിക്കുന്നു. സംസ്ഥാന നേതൃത്വം വേറെ വിധത്തിൽ ഇടപെടുന്നു. അങ്ങനെ പല വിഷയത്തിലും ഇപ്പം ന്യൂനപക്ഷങ്ങൾക്ക് കേരളത്തിൽ സംഘപരിവാർ വിരുദ്ധമായി ഉറച്ചു നിൽക്കുന്ന ഒരു ശക്തിക്ക് വോട്ട് ചെയ്യണം തന്നെയാണ് ആഗ്രഹം.
പക്ഷേ കോൺഗ്രസ് ശക്തമല്ലെങ്കിൽ പിന്നെ ആർക്ക് ചെയ്യുമെന്നെടുത്ത് LDFലേക്ക് പോകുമെന്ന് ഈ ന്യൂനപക്ഷം ഇവർക്ക് വോട്ട് കൊടുത്താൽ ഇവർ ജയിക്കില്ല.
തീർച്ചയായും.
BJP കൂടുതൽ സീറ്റുകൾ പിടിക്കാനുള്ള സാധ്യതയുമുണ്ടെന്ന് വരുമ്പോൾ BJPയെ തോൽപ്പിക്കാൻ ആർക്കാണോ കുത്തേണ്ടത് അവിടേക്ക് എല്ലാവരും വരും. അങ്ങനെ വന്നാൽ അത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയാകും. എന്ന് മാത്രമല്ല NSS, SNDP പരസ്യമായി CPMന് LDFന് പിന്തുണ പ്രഖ്യാപിച്ചു. അയ്യപ്പ സംഗമത്തിൽ വ്യക്തമായി തന്നെ അവർ പിണറായി വിജയനൊപ്പം നിന്നു. NSSന്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ കോൺഗ്രസിനെതിരെ ശക്തമായി നിലപാടെടുക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ടും സാമുദായിക സംഘടനകൾ LDFനൊപ്പം നിൽക്കുന്നു, CPMനൊപ്പം നിൽക്കുന്നു. ഈ പറയുന്ന വികസന പദ്ധതികൾ ഒരുപാട് ഇനി പ്രഖ്യാപിക്കാൻ വരുന്നു, റോഡുകൾ ഉൾപ്പെടെയുള്ള ഇൻഫ്രാസ്ട്രക്ചർ വികസനങ്ങൾ വരുന്നു, ദേശീയപാതകളുടെ തുറന്നു കൊടുക്കൽ വരുന്നു. അങ്ങനെ കേരളം വികസനത്തിൽ വലിയ തോതിൽ മുന്നിലാണ്. ഒപ്പം പെൻഷൻ ക്ഷേമ പദ്ധതികളൊക്കെ സർക്കാർ നടപ്പാക്കുന്നു എന്നൊരു ട്രെൻഡ് അവസാന ഘട്ടത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അതിനെ അതിജീവിക്കാൻ UDFന് ഒരുപാട് വിയർപ്പൊഴുക്കേണ്ടി വരുമെന്നാണ് ഞാൻ കരുതുന്നത്. ഈ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിലാണ് പോക്ക് എങ്കിൽ ജനങ്ങൾ അത്രയധികം പിണറായി വിജയനെ വെറുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ UDFലേക്ക് അധികാരമെന്നത് കേന്ദ്രീകരിക്കൂ. അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളാണ് മാറ്റുരയ്ക്കുന്നതെങ്കിൽ, ഘടകകക്ഷികളുടെയും സാമുദായിക സമവാക്യങ്ങളും ഒക്കെയാണ് മാറ്റുരയ്ക്കുന്നതെങ്കിൽ LDF വിജയിക്കാനുള്ള സാധ്യത കൂടുതലാണ്.